പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന 1000 രൂപയുടെ discount voucher.
തിരൂർ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ കാത്തിരുന്ന വിദ്യാർത്ഥിയുടെ മാല പൊട്ടിച്ച തമിഴ്നാട് സ്വദേശി പിടിയിൽ. കോളേജ് വിദ്യാർത്ഥിയുടെ 1.25 പവൻ സ്വർണമാലയാണ് പൊട്ടിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം നടന്നത്. തിരൂർ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ കാത്തിരുന്ന കോളേജ് വിദ്യാർത്ഥിയുടെ മാല പൊട്ടിച്ചോടിയ ആളെ യാത്രക്കാരുടെ സഹായത്തോടെയാണ് RPF സംഘം പിടികൂടിയത്. തമിഴ്നാട് കള്ളക്കുറിച്ചി AKT 38-ാം ward വീട്ടിൽ തമിഴരശനാണ് പിടിയിലായത്. തിരൂരിലെ കോളേജ് വിദ്യാർത്ഥിനിയായ അത്തോളി സ്വദേശിനിയുടെ 1.25 പവൻ സ്വർണമാലയാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഇയാൾ പൊട്ടിച്ചോടിയത്. തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ വന്നപ്പോഴാണ് സംഭവം. ഉടൻ തന്നെ RPF sub inspector KM Sunilkumar, ASI BS Pramod, head കോൺസ്റ്റബിൾമാരായ VN Raveendran, E Satheesh എന്നിവർ പ്രതിയെ പിന്തുടർന്ന് പിടിക്കുകയായിരുന്നു. പ്രതിയെ കോഴിക്കോട് റെയിൽവേ പോലീസിന് കൈമാറി.
നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് 8 മുതൽ ഏപ്രിൽ 8 വരെ പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. ഈ ഓഫർ മറ്റെല്ലാ ഓഫറുകൾക്കും ഡിസ്കൗണ്ടുകൾക്കും പുറമെ. അഭിമാനപൂർവ്വം ഈ വനിതാ ദിനം ആഘോഷിക്കൂ പവൻ ഗോൾഡിനൊപ്പം. Conditions apply.